Asi Arts എല്ലാവർക്കും സ്വാഗതം. പണ്ട് നമുക്ക് അങ്കനവാടിയിൽ നിന്ന് ചോളപ്പൊടി വെച്ചിട്ടൊരു ഉപ്പുമാവ് കിട്ടത്തില്ലായിരുന്നോ? നല്ല ടേസ്റ്റ് അല്ലേ അത് കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഉപ്പുമാവ് റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പാൻ വെക്കാം. പാൻ ഒന്ന് ചൂടായി വന്നിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നെയ്യുടെ മണമൊക്കെ നല്ല ഇഷ്ടമുള്ളവർക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളി കട്ട് ചെയ്തത്, ഉണക്കമുളക് രണ്ടെണ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതാണ്, കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്. നമ്മൾ ചേർത്ത ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോളപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്ന ചോളപ്പൊടി നമ്മുടെ ഫൈനായിട്ടുള്ള പൊടിയല്ല, നമ്മുടെ റവയുടെയൊക്കെ സൈസില്ലേ അതുപോലെ തരിതരിയായിട്ട് കിടക്കുന്നതാണേ. നല്ല ഫൈനായിട്ടുള്ള ചോളപ്പൊടിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഈ രീതിയിലല്ല കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. നമുക്കിതിലേക്ക് ചോളപ്പൊടി ചേർത്ത് കൊടുത്ത് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മളിവിടെ എടുത്തേക്കുന്നത് ഒരു ഗ്ലാസ് ചോളപ്പൊടിയാണ്. ആ ഒരു ഗ്ലാസ്സിൽ തന്നെ രണ്ട് ഗ്ലാസ് നല്ല ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതുവരെ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കിടന്നത്. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലേക്കാക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. വേകാൻ തുടങ്ങിയിട്ട് ഒരു ഏകദേശം അഞ്ച് മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കി ഇളക്കി നോക്കിയപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടെ ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി അടിയിൽ പിടിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണേ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൂടുതലായിട്ടുണ്ട് നമ്മുടെ ചോളം വേവാൻ തുടങ്ങിയിട്ട്. ഇപ്പം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് വെച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഉപ്പുമാവ് ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അങ്കനവാടിയിൽ കിട്ടുന്ന ഉപ്പുമാവിൻ്റെ അതേ ടേസ്റ്റ് വേണ്ടേ? അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതിലേക്ക് പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണേ, എങ്കിൽ മാത്രമേ നമ്മുടെ ഉപ്പുമാവിന് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇത് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പത്ത് രൂപയുടെ ഒരു പാക്കറ്റാണേ. പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ഉപ്പുമാവ് കുറച്ച് കുഴഞ്ഞ പോലെ തോന്നുന്നില്ലേ? ചെറുതായിട്ടൊന്ന് ചൂട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കട്ടകളൊക്കെ ഉടച്ച് നല്ല തരിതരിയായിട്ട് എടുക്കാവുന്നതാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് ചൂട് മാറിയതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ കട്ടകളെല്ലാം മാറിക്കിട്ടും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.